പ്ലസ് വൺ അലോട്ട്മെൻറ്റിനുള്ള ആപ്ലിക്കേഷൻ ഇന്ന് മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ബാക്കി കുട്ടികൾ ഇരുപത്തഞ്ചാം തീയതി വരെ സമയമുള്ളതുകൊണ്ട് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന് ആപ്ലിക്കേഷൻ അയച്ചവർക്കും ഇനി അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെ വരുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത എത്രയാണെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, അതിന് നമ്മുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ വിങ്ങും ഏകജാലകവും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ പേര് വേറൊന്നുമല്ല, ഡബ്ല്യു ജി പി എ എന്നുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ ഡബ്ല്യു ജി പി എ വഴി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കോഴ്സിന് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത എത്രയാണെന്ന് നോക്കാം. നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഗൂഗിൾ എടുക്കുക. ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ തന്നെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, H S C A P എന്ന് പറയുന്ന സൈറ്റ് എടുക്കുക. ഞാൻ നേരത്തെ നിങ്ങളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, H S C A P ആണ് നമ്മുടെ ഏകജാലകത്തിൻ്റെ ഒരു സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ H S C A P എന്ന് പറയുന്ന സൈറ്റ് എടുത്തിട്ട് ഈ ഒരു സൈറ്റ് വരുമ്പോൾ ഇതിൻ്റെ പ്രോസ്പെക്ടസ് ഒക്കെ നിങ്ങൾ ഓൾറെഡി വായിച്ചിട്ടുണ്ടായിരിക്കും. വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നോക്കുക. കാരണം ഇതിനകത്ത് ഒരുപാട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയുണ്ട്, പ്രോസ്പെക്ടസിലുണ്ട്. ഈ പറയുന്ന സൈറ്റിലുള്ള ഒരുപാട് ഡീറ്റെയിൽസ്, ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഈ സൈറ്റിൽ നിന്ന് സ്കൂൾ കോഡും കോഴ്സ് കോഡും കമ്മ്യൂണിറ്റി കോഡും ഒക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളതൊക്കെ കണ്ടു നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ഈ പറയുന്ന ഇതിനകത്ത് V last view last rank and W G P A എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എടുക്കുക. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡബ്ല്യു ജി പി എ എന്ന് പറയുന്ന സംഭവം ഉപയോഗിച്ച് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ W G P A calculate ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈഡിൽ കൊടുത്തേക്കുന്ന റൈറ്റ് സൈഡിലുണ്ട് W G P A calculator എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷന് വേണ്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ W G P A calculate ചെയ്യാനും കൊടുത്തിട്ടുണ്ട്. Weighted grade point average calculator എന്ന ഹെഡിങ് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി നിങ്ങൾ ഒരു ഓരോന്നും ഫില്ല് ചെയ്യുക. Are you a Kerala State Board S L C pass applicant? S L C ആണോ നിങ്ങൾ പാസ്സായത്, അതോ C B S E I C S E ഒക്കെ ഉള്ളതാണോ ചോദ്യം. അപ്പോൾ എസ് എൽ സി ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക. Are you applying for a school in your resident taluk? നിങ്ങളുടെ താലൂക്കിൽ തന്നെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ വെച്ചേക്കുന്ന സ്കൂൾ നിങ്ങളുടെ താലൂക്കിൽ തന്നെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. നിങ്ങളുടെ റെസിഡൻറ്റ് ലോക്കൽ ബോഡി ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണോ നിങ്ങളുടെ സ്കൂളെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ അല്ലാതെ കൊടുക്കുക. Are you applying for the same school in which you studied in S L C? ഞാൻ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ച വരെയുള്ള സ്കൂളിൽ തന്നെയാണോ നിങ്ങൾ പ്ലസ് വണ്ണിൽ കൊടുക്കുന്നത്? ആണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഓക്കെ, ഇനി does your local body have at ഈ ഒരു സാധനത്തിന് ഓപ്ഷൻ ഇല്ല. ഓക്കെ, കാരണം എന്താ, നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ലോക്കൽ ബോഡിയിലുള്ള സ്കൂളാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തത്. അതിന് വാല്യൂ ഇല്ല. പിന്നെ അതിൽ നിങ്ങൾ നോ കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ എസ് ഓ നോ കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ലോക്കൽ ബോഡിയിൽ ഒരു ഹയർ സെക്കൻഡറി എയ്ഡഡ് സ്കൂൾ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇനി നിങ്ങൾ ഡിപ്പെൻഡൻറ്റ് ഓഫ് ജവാൻ ആണോ, ആണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അങ്ങനെ കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യുക. ഇനി നിങ്ങൾ N C C scout and guides ഒരു സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് ഇതിലുണ്ടോ എന്നുള്ളതാണ്. ഇതിലോ ലിറ്റിൽ കൈറ്റ്സോ ഏതെങ്കിലും ഓരോ ഓപ്ഷൻ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ഇപ്പം ഞാൻ പറയുന്നു സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റിലുണ്ട്, ഞാൻ എസ് കൊടുത്തു. അപ്പോൾ മറ്റതിലെ ഓപ്ഷൻ അങ്ങ് കട്ടായി കണ്ടോ. ഇനി നിങ്ങൾ നോക്കുക, എത്ര ചാൻസ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പത്താം ക്ലാസ് ക്വാളിഫൈ ആയത്. മിക്കവാറും ഉള്ളവരെല്ലാം ഫസ്റ്റ് ആയിരിക്കും. സേ പരീക്ഷ എഴുതിയവർക്ക് മാത്രമാണ് ആ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ വണ്ണ് കൊടുത്തു. ഇനി പത്താം ക്ലാസ്സിൽ നിങ്ങളുടെ മൊത്തം പേപ്പർ എത്രയാണെന്ന് എഴുതുക. ഓക്കെ, അപ്പോൾ എസ് എൽ സി എഴുത എടുക്കുന്നവർ ഉറപ്പായിട്ടും എത്ര എഴുതുക? പത്ത് കൊടുക്കുക. മറ്റുള്ളവർ ഈ C B S E I C S E ഒക്കെ ആണെങ്കിൽ ബാക്കിയുള്ളത് കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ടോട്ടൽ ഗ്രേഡിംഗ് പോയിൻറ്റ്, ടോട്ടൽ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, enter the total grade point secured in qualifying the examination. ഇത് നിങ്ങൾക്ക് ഗ്രേഡ് പോയിൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ചെയ്യാനുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു ഓപ്ഷനിൽ കൊടുത്തേക്കുന്ന കാര്യം നിങ്ങൾക്ക് കാണാം. എ പ്ലസ് എന്ന് പറഞ്ഞാൽ ഒമ്പതാണ്, എ എന്ന് പറഞ്ഞാൽ എട്ടാണ്, ബി പ്ലസ് എന്ന് പറഞ്ഞാൽ ഏഴാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഇതുപോലൊന്ന് നോക്കി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര എ പ്ലസ് ഉണ്ടോ അതേ ഇൻറ്റു ഒമ്പത് എടുക്കുക, എത്ര എ ഉണ്ടോ അതേ ഇൻറ്റു എട്ട് എടുക്കുക, എത്ര ബി പ്ലസ് ഉണ്ടോ അതേ ഇൻറ്റു ഏഴ് എടുക്കുക. അങ്ങനെ നിങ്ങളുടെ മൊത്തം ഗ്രേഡും അതിന് ആപ്ലിക്കേഷൻ എത്ര തവണ ആ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ അതേ ഇൻറ്റു ഈ നമ്പർ അത് മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടുമോ അതാണ് നിങ്ങളുടെ ഗ്രേഡ് പോയിൻറ്റ്. അതായത് ഇപ്പോൾ എനിക്ക് എട്ട് എ പ്ലസും രണ്ട് എയും ആണെന്ന് വിചാരിക്കുക. എട്ട് എ പ്ലസ് രണ്ട് എ യു ആണെങ്കിൽ എട്ട് ഇൻറ്റു ഒമ്പത് എഴുപത്തിരണ്ട്, രണ്ട് എ എന്ന് പറയുമ്പോൾ എട്ട് മാർക്കാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്, എഴുപത്തിരണ്ടും പതിനാറും എത്ര കിട്ടും? തൊണ്ണൂറ്റി എട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് സോറി എഴുപത്തിരണ്ടും പതിനാറും എൺപത്തി എട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എൺപത്തി എട്ടാണ് നിങ്ങളുടെ ഗ്രേഡ് പോയിൻറ്റ്. അപ്പോൾ ഞാൻ എന്ത് എഴുതുക? എൺപത്തി എട്ടെന്ന് പറയുന്ന ഒരു നമ്പർ അവിടെ എഴുതുക, എൺപത്തിയെട്ട്. ഓക്കെ, ഇനി നിങ്ങൾ enter the total number of sorry enter the total number of weightage papers ആണ്. അതായത് നിങ്ങളിപ്പോൾ ബയോളജി സയൻസ് ആണ് എടുക്കാൻ പോകുന്നതെങ്കിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഈ നാല് വിഷയങ്ങൾക്കും വെയിറ്റേജ് ഉണ്ട്. ഈ നാല് വിഷയങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ വെയിറ്റേജ് പേപ്പർ അറിയാനായിട്ട് നിങ്ങൾ വ്യൂ പ്രോസ്പെക്ടസ് നോക്കിയാൽ മതി. ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ മിക്കവാറും ഹ്യൂമാനിറ്റീസ് എല്ലാം സോഷ്യൽ സയൻസ് മാത്രമേ വെയിറ്റേജ് പേപ്പർ കാണൂ. കൊമേഴ്സ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെയിറ്റേജ് പേപ്പർ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ സീറോ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഉള്ള ബയോളജി സയൻസ് ആണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ എനിക്ക് നാല് പേപ്പറുണ്ട്. സോ ഞാൻ എന്ത് കൊടുത്തു? നാല് കൊടുത്തു. ഇനി അതിൻ്റെ ഗ്രേഡ് പോയിന്റ് എഴുതുക. ഇപ്പോൾ എനിക്ക് നാല് വിഷയത്തിൽ മൂന്ന് വിഷയത്തിന് എ പ്ലസ് ഉണ്ട്, ഒരു വിഷയത്തിന് എ മാത്രമേ ഉള്ളെങ്കിൽ മൂന്ന് ഇൻറ്റു ഒൻപത് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് പ്ലസ് ഒന്ന് ഇൻറ്റു എട്ട് എട്ട്, ഇരുപത്തിയേഴ് എട്ടും മുപ്പത്തി അഞ്ച്. അങ്ങനെ ഞാൻ എന്ത് കൊടുത്തു? മുപ്പത്തി അഞ്ച് കൊടുത്തു, മുപ്പത്തി അഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ സോറി മുപ്പത്തി അഞ്ചാണേ, മുപ്പത്തി അഞ്ച് കൊടുത്തു. അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളെല്ലാം ആയി. ഞാൻ സബ്മിറ്റ് കൊടുത്തു. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് വരും? ദാ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം വെയ്റ്റഡ് ഗ്രേഡ് പോയിൻറ്റ് ആവറേജ് എന്ന് പറയുന്നത് ഒൻപത് പോയിൻറ്റ് ഏഴ് എട്ട് അഞ്ച് ഏഴ് ഒന്ന് നാല് മൂന്നാണ്. ഓക്കെ, പോയിൻറ്റിന് ശേഷം ഒരു ഏഴ് സ്ഥാനമുണ്ട്. ഈ ഏഴ് സ്ഥാനത്തിനും വാല്യൂ ഉണ്ട്. അവസാനത്തെ അക്കത്തിലൊക്കെ ചെറിയ വ്യത്യാസം വന്നാൽ പോലും നിങ്ങൾക്ക് കൂടുതൽ ചാൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഡബ്ല്യു ജി പി എ. ഇനി ഈ ഒരു സാധനം ഉപയോഗിച്ച് എനിക്ക് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയെന്ന് അറിയണമല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്യുക? ബാക്ക് കൊടുക്കുക. എൻ്റെ ഡബ്ല്യു ജി പി ഓർത്ത് വെച്ചേക്കണേ. ഇനി എനിക്ക് ഇഷ്ടമുള്ള സ്കൂൾ ഞാൻ എടുക്കുന്നു. ഇപ്പോൾ എൻ്റെ ഡിസ്ട്രിക്റ്റ് കൊല്ലമാണെന്ന് വിചാരിക്കുക. എനിക്ക് വേണ്ട സ്കൂളെന്ന് പറയുന്നത് ഇതാണ് ഗവൺമെൻറ് ചവറ കൊല്ലമാണെന്ന് വിചാരിക്കുക. ഞാനൊരു ജനറൽ കാറ്റഗറി കാറ്റഗറി ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് ആണെന്ന് വിചാരിക്കുക. ഇനി ഇവിടെ ഒരു വ്യൂ ഓപ്ഷൻ ഉണ്ട്. ഈ വ്യൂ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുള്ള ഡബ്ല്യു ജി പി എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം പൂജ്യം, ലാസ്റ്റ് അവസാനമായിട്ട് എടുത്ത ഏറ്റവും കുറഞ്ഞ ഡബ്ല്യു ജി പി എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് ആറാണ് ജനറലുകാർക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ ഓപ്ഷനിൽ മിക്കവാറും ഓക്കെ എനിക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നയൻ പോയിൻറ്റ് സെവൻ ഉണ്ട്, നയൻ പോയിൻറ്റ് സിക്സ് ഉള്ളവർക്ക് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നയൻ പോയിൻറ്റ് സെവൻ ഉള്ളവർക്ക് കിട്ടും, എനിക്ക് കിട്ടും എന്നൊരു സാധ്യത നമുക്ക് പറയാൻ പറ്റും. ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ലെങ്കിലും തൊണ്ണൂറ് ശതമാനവും ഈ ഡബ്ല്യു ജി പി എ വെച്ച് കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന അഡ്മിഷൻ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാനിപ്പോൾ ഒ ബി സി എടുത്തു കഴിഞ്ഞാൽ ഡബ്ല്യു ജി പി എ കുറച്ചുകൂടി കുറയും, എസ് സി എസ് ടി എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി കുറയും. പിന്നെ ഞാൻ നേരത്തെ കൊടുത്ത ബോണസ് പോയിൻ്റ് ഉണ്ടല്ലോ, നയൻ പോയിൻറ്റ് സെവൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ കൊടുത്ത ബോണസ് പോയിൻറ്റ് എൻ്റെ താലൂക്കിലാണ് സ്കൂള്, എൻ്റെ ലോക്കൽ ബോഡിയിലാണ് സ്കൂൾ, അവിടെ ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പിന്നെയും കുറയും. ഫുൾ എ പ്ലസ്സുകാർക്ക് പോലും ബോണസ് പോയിൻ്റ് ഒന്നും ഇല്ലെങ്കിൽ W G P A nine മാത്രമേ വരത്തുള്ളൂ. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബോണസ് പോയിൻ്റ് അർഹതയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ടിക്ക് കൊടുക്കുക. പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഒക്കെ ആണെങ്കിൽ അതിന് പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡ്സുകാർക്കും ബോണസ് പോയിന്റ് അർഹത ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ ഡബ്ല്യു ജി പി വഴി കണ്ടുപിടിച്ചപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് വൺ അഡ്മിഷൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching Aniyak Edutech.